ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, അലി ജാഫറാണ് മറ്റൊരു വീഡിയോയിലേക്ക്. പ്രകൃതിയിലെ മാറ്റങ്ങളും പ്രതിഭാസങ്ങളും ഒക്കെ ചില പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ കാലേക്കൂട്ടി തിരിച്ചറിയാൻ സാധിക്കുമെന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്. അതുപോലെ ഭരണത്തിലെ ഏഹ്, രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ, ഭരണത്തിലെ മാറ്റങ്ങളൊക്കെ തിരിച്ചറിയാൻ മാധ്യമ സ്ഥാപനങ്ങൾക്കും പ്രവർത്തകർക്കും ഒക്കെ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ടത്. കേന്ദ്രത്തിനെതിരെ, അവ- അവരുടെ മന്ത്രിമാർക്കെതിരെ, ബി ജെ പിക്കെതിരെയൊക്കെ ശക്തമായ വാർത്തകളുമായിട്ട് റിപ്പബ്ലിക്കൻ ചാനൽ മേധാവി അർണാബ് ഗോസ്വാമി രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തകൾക്ക് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. നേഷൻ വാണ്ട് ടു നോ എന്നൊക്കെ പറഞ്ഞ് വലിയ ആക്രോശങ്ങൾ നടത്തുന്ന, ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഏഹ് സർക്കാരിൻ്റെ, ബി ജെ പി കേന്ദ്ര സർക്കാരിൻ്റെ നാവായിട്ട് പ്രവർത്തിക്കുന്ന അർണാബ് ഗോസ്വാമി എന്തുകൊണ്ട് മാറി ചിന്തിച്ചു? ചിലപ്പോൾ ബിസിനസ് തന്ത്രമാ തന്നെയാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളാവാം. എന്താണെങ്കിലും അത്തരത്തിലൊരു മാറ്റം ആളുകൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. ഏഹ് അതുപോലെ തന്നെ കേരളത്തിൽ അതിൻ്റെ സർക്കാർ അനുകൂല നാവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. സർക്കാരിൻ്റെ ഒരു പരസ്യ ഏജൻസി പോലെയാണ് ആ ചാനൽ വാർത്തകൾ കൊടുക്കാറ്. റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാലത്തൊരു കോഫി മഗ്ഗൊക്കെ പിടിച്ച് ഡോക്ടർ അരുൺകുമാറും സ് സ്മൃതി പരുത്തിക്കാടും സുജയ പാർവതിയൊക്കെ എട്ട് മണിക്ക് മുമ്പായിട്ടൊരു പത്ത് വാർത്തകളെങ്കിലും സർക്കാരിനെതിരെയായിട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഏഹ്, വൈകുന്നേരം ആകുമ്പോൾ ഇതേ ആളുകൾ തന്നെ ഏഹ്, കോട്ടിൻ്റെ കളറൊക്കെ മാറ്റി സ്റ്റുഡിയോയിൽ കസാരൊക്കെ വലിച്ചിട്ട് ഏഹ്, അന്ന് അവർ കൊടുത്ത വാർത്തകളൊക്കെ തള്ളിക്കളഞ്ഞ് സർക്കാരാണ് ശരിയെന്ന് സ്ഥാപിച്ച് വൈൻഡപ്പ് ചെയ്യുന്നതാണ് അവരുടെ ഒരു രീതി. ഇന്ന് പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ വഴിയിൽ തടഞ്ഞു നിർത്തുന്നതും റിപ്പോർട്ടർ ചാനലിൽ ശക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതും ആ ചോദ്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പ്രകോപിതനായി മൈക്ക് തട്ടി മാറ്റുന്നതൊക്കെ കണ്ടു. എന്താണ് വെള്ളാപ്പള്ളി നടേശനെ പ്രകോപിപ്പിച്ച ചോദ്യമെന്ന് വെച്ചാൽ, വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, മലപ്പുറം ജില്ലയിൽ സ്ഥാപനങ്ങളില്ല, സ്ഥാപനങ്ങൾ തുട തുടങ്ങാൻ സാ സമ്മതിക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ്. ഈ സ്ഥാപനങ്ങളുടെ ഈ ഈ ഒരു പരാതിയിലെ ഈ ഒരു പരാതിയിലെ ഏഹ്, വസ്തുത അന്വേഷിച്ചാൽ ആരും ചിരിച്ചു പോകും. അപ്പം അതായത് സ്ഥാപനം തുടങ്ങണമെങ്കിൽ സ്ഥലം ഏറ്റെടുത്തിട്ടില്ല, ഏഹ്, വെള്ളാപ്പള്ളി നടേശൻ സ്ഥലം കണ്ടെത്തിയിട്ടില്ല, സ്- ഏഹ്, അതുപോലെ അനുമതി തേടിയിട്ടില്ല, ഏഹ്, പിന്നെ ഇത് കൊടുത്തിട്ടില്ല, ആവശ്യം സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിട്ടില്ല, പക്ഷേ സ്ഥാപനങ്ങളില്ല. അപ്പോൾ ഇതൊക്കെ ഏഹ്, ഈ വെള്ളാപ്പള്ളി നടേശന് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി കൊടുക്കലല്ലല്ലോ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം. അത് അവരവർ തന്നെ ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ അതിൻ്റെ ന്യായം. പക്ഷേ സ്റ്റാർ ക്യാമ്പയിനറായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഒരു ബാധ്യതയായി മാറി ഇടതുപക്ഷത്തിന്. ഇത് എവിടെ ഇറക്കി വെക്കണം എന്നറിയാതെ അവരും ആകെ കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥയിലാണ്. ഇതേ ഇദ്ദേഹമാണെങ്കിൽ ഇതേ ചോദ്യങ്ങൾ വീണ്ടും നടന്ന് ചോദിക്കുമ്പോൾ പ്രകോപിതനാവുകയാണ്. ഈ ചോദ്യങ്ങൾ, മലപ്പുറത്തിന് എതിരെയുള്ള ഈ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ വെള്ളാപ്പള്ളി നടേശൻ ശ്വാസം മുട്ടുന്നു എന്നൊക്കെ തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ അതിനെതിരെയുള്ള ആ നാടിൻ്റെ ചെറുത്തുനിൽപ്പും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം എല്ലാ ഭാഗത്തും ജില്ലയിൽ പിന്തുണ നേടി, എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ നേടി. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ സംഘടനക്കാർ പോലും യു ഡി എഫിനെ പിന്തുണച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ ജില്ലക്കെതിരെ, അവർ ജീവിക്കുന്ന ജില്ലക്കെതിരെയുള്ള വ്യാജ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് അങ്ങേര് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ കാറിലിരുന്ന് പറഞ്ഞാൽ പോലും നേടിയെടുക്കാവുന്ന തരത്തിൽ സർക്കാരിൽ സ്വാധീനമുള്ള വെള്ളാപ്പള്ളി നടേശന് ഇത് മുസ്ലിം ലീഗിനെതിരെ അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ഏതെങ്കിലും ജനവിഭാഗത്തിനെതിരെ ഒരു ആക്ഷേപമായിട്ട് ഉന്നയിക്കേണ്ട അവസ്ഥ എന്താണ് എന്നുള്ളതാണ് അങ്ങേര് പരിശോധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ആർക്കോ വേണ്ടി എന്തോ പറയുന്നു, അത് ചോദ്യമായിട്ട് വരുമ്പോൾ പ്രകോപിതനാവുന്നു എന്നുള്ളതാണ് എന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടർ ചാനൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ട് വരുന്നത് സർക്കാരിനെ പിന്തുണക്കുന്നവർക്കിടയിൽ ആ ചാനലിനെ ഇനി എങ്ങനെ നോക്കിക്കാണും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിലും മണിക്കൂറുകളിലൊക്കെ പരിശോധിക്കാം. വെള്ളാപ്പള്ളി നടേശൻ ഇതേ പോക്ക് നിയമസഭ അടുത്ത നിയമസഭ കടക്കുന്നത് വരെയെങ്കിലും മുന്നോട്ട് പോകട്ടെ. യു ഡി എഫ് വമ്പിച്ച വിജയം വിജയിക്കണമെങ്കിൽ ഇത്തരത്തിലൊരു സ്റ്റാർ ക്യാമ്പയിനർ ഇപ്പുറത്ത് വേണം. അപ്പോൾ അതിനെ ആ അർത്ഥത്തിൽ നമ്മൾ പിന്തുണക്കണം. അപ്പോൾ ഇത്രയാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. വെള്ളാപ്പള്ളി നടേശന് നല്ലത് വരട്ടെ. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലും ചോദ്യം ചോദിച്ച റിപ്പോർട്ടർ ചാനലിലും നല്ലത് വരട്ടെ. ആ.